Hello guys, A M cooking വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന നാടൻ രീതിയിലുള്ള ഒരു ഇലയട ഉണ്ടാക്കിയാലോ? അതിനായി നമുക്ക് രണ്ട് കപ്പ് പത്തിരിപ്പൊടി എടുക്കാം. കുറച്ച് മഞ്ഞളിൻ്റെ ഇലയും ഒരു തേങ്ങ ചിരവിയതും അതിനാവശ്യമായ ശർക്കരയും എടുക്കുക. ആദ്യം നമുക്ക് അതിന് വേണ്ട ശർക്കര ഉരുക്കി അരിച്ച് മാറ്റി വെക്കുക. അരിച്ചെടുത്ത ശർക്കര ചെറിയ തീയിൽ അടുപ്പിൽ വെച്ച് കുറുക്കിയെടുക്കുക. അതിലേക്ക് ചിരകി വെച്ച തേങ്ങ ചേർക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അതിലേക്ക് മൂന്നോ നാലോ ഏലക്കയും ചേർക്കുക. എന്നിട്ട് തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ ചെറിയ തീയിലിട്ട് നന്നായി വറ്റിച്ചെടുക്കുക. നമ്മൾ എടുത്തു വെച്ച പത്തിരിപ്പൊടിയിൽ അതിനാവശ്യമുള്ള അല്പം ഉപ്പ് കൂടി ചേർക്കുക. കുറച്ച് വെള്ളം ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. അപ്പോഴേക്കും ശർക്കര വറ്റി അടുപ്പിൽ നിന്ന് മാറ്റാവുന്നതാണ്. മഞ്ഞളിൻ്റെ ഇലകളൊക്കെ നന്നായി കഴുകിയെടുക്കണം. ഇനി കഴുകിയെടുത്ത ഇലകളിലേക്ക് കുറച്ച് കുറച്ച് മാവെടുത്ത് ഇതുപോലെ കൈകൊണ്ട് പരുത്തിയെടുക്കുക. കുറച്ച് കനം കുറച്ചിട്ടാണ് പരുത്തേണ്ടത്.
ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച തേങ്ങയുടെ ഫില്ലിങ് നിറച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി അടച്ചു കൊടുക്കുക. ഇങ്ങനെ ഓരോരോ ഇലകളിലും ചെയ്തെടുക്കാം. ആവിയിലാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. അതിനായുള്ള പാത്രത്തിലേക്ക് മാറ്റാം. പരസ്പരം ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ അടുക്കി വെച്ചാൽ നല്ലതാണ്. ഇനി നമുക്ക് അടുപ്പിലേക്ക് മാറ്റാം. ഞാൻ ഏകദേശം ഇരുപത് മിനിറ്റ് സമയമെടുത്താണ് വേവിച്ചത്. വളരെ രുചികരമായ ഇലയട തയ്യാറായിരിക്കുന്നു. മധുരം ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ലൊരു പലഹാരമാണിത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.